അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ അഷ്ടമിച്ചിറ എന്ന് പറയുന്ന പ്രദേശത്തുള്ള മരേക്കാട് ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണുള്ളത്. ഇവിടെ രണ്ട് തങ്ങന്മാരുടെ മക്കാമുണ്ട് ഈ പള്ളിയുടെ സമീപത്തായിട്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അവരെ ziyarath ചെയ്യണം, അവരെക്കുറിച്ച് പഠിക്കണമെന്നാഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ആ മഹാന്മാരുടെ ചരിത്രങ്ങൾ അറിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഒന്ന് സയ്യിദ് മുഹമ്മദ് എന്ന കൊച്ചുതങ്ങൾ ഉപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനും, മറ്റൊന്ന് മലപ്പുറം konnara karutha thangal എന്ന bichunnikkoya thangal നവ്വറല്ലാഹു മർക്കദുഹു എന്ന രണ്ട് സയ്യിദന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ രണ്ട് സയ്യിദന്മാരുടെയും മക്ബറ ziyarath ചെയ്യാം. അള്ളാഹു തആല ഈ മഹത്തുക്കളുടെയൊക്കെ ദർജകളെ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടെയൊക്കെ ziyarath ചെയ്യാനും അതുവഴി ഈ മഹാന്മാരുടെ മദത് ലഭിക്കാനൊക്കെ അള്ളാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യം സയ്യിദ് മുഹമ്മദ് എന്ന കൊച്ചുതങ്ങളുപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗയിലേക്ക് പോകാം. പള്ളിയുടെ തൊട്ടടുത്ത് ഒരു മദ്രസ, ആ മദ്രസൻ്റെ പിറകുവശത്തായിട്ടാണ് സയ്യിദ് മുഹമ്മദ് എന്ന കൊച്ചു തങ്ങളുപ്പാപ്പയുടെ മക്കാമുള്ളത്. അതാണ് അഷ്ടമിച്ചിറ മാഞ്ഞാലിക്കൽ കൊച്ചുതങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു എന്ന മഹാന്റെ ഖബർ ഷരീഫാണ് ഈ കാണുന്നത്. സയ്യിദ് മുഹമ്മദ് എന്നാണ് മഹാനവറുകളുടെ പേര്. കൊച്ചുതങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്.
ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ ഖുർആൻ ശരീഫിൻ്റെ മിഥില സവാബിനെ ഈ മഹാൻ്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഈ മഹാൻ്റെ ദർജകൾ അല്ലാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല പുറത്തു തരട്ടെ. നമ്മുടെ ജീവിതവും നമ്മുടെ ഖൽബും നമ്മുടെ മനസ്സൊക്കെ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. പ്രത്യേകിച്ച് ഈ മഹാൻ്റെ ഹക്ക് ജാഹ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളൊക്കെ അല്ലാഹു തആല മാറ്റിത്തരട്ടെ. ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളൊക്കെ നിർവഹിക്കാനുള്ള അല്ലാഹു തആല ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകട്ടെ. ഇവിടെയും സിയാറത്തിന് വരാനും ഈ മഹാൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതാനൊക്കെ അല്ലാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും യാ സയ്യിദി. ഇനി നമുക്ക് ഈ പള്ളിൻ്റെ മറ്റൊരു സൈഡിലായിട്ടാണ് മറ്റേ മക്കാമുള്ളത്. മഹാനായ മലപ്പുറം konnara karutha thangal bichunnikkoya thangal റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ മക്കാമുള്ളത് ഈ പള്ളിയുടെ നേരെ, ഇപ്പോൾ ഈ മക്കാമുള്ള സൈഡിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം ഇൻഷാ അല്ലാഹ്. ഞാൻ പള്ളിയിലുള്ള ഉസ്താദുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഡീറ്റെയിലായിട്ട് ഈ തങ്ങന്മാരെക്കുറിച്ച് അറിയില്ല. അപ്പം ഇൻഷാ അല്ലാഹ് എനിക്ക് ഇവിടുത്തെ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരാളുടെ നമ്പർ തന്നിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഞാനതിൽ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഈ മഹാന്മാരെക്കുറിച്ച് അറിയുകയാണെങ്കിൽ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇവിടെ ഒരു കുളമുണ്ട്, ഉപയോഗം ഇല്ല എന്നാണ് കാണുമ്പോൾ തോന്നുന്നത്. ഏതായാലും കാണുമ്പോൾ നല്ല വെള്ളമൊക്കെയാണ്. പക്ഷേ നമുക്ക് ziyarath ചെയ്തിട്ട് പോകേണ്ടതുണ്ട്, അതുകൊണ്ടാണ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞതുപോലെ പിന്നെ രണ്ടുപേരും സയ്യിദന്മാരാണ്. നമുക്ക് കൂടുതൽ ചരിത്രങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബമാണല്ലോ. ആ ഒരു മഹത്വം എന്തായാലും ഈ തങ്ങന്മാർക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇത് നമ്മൾ കൊന്നാര മക്കാമ് ziyarath ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ഒരു തങ്ങളാണ് മലപ്പുറം കൊന്നാര കറുത്ത തങ്ങളെന്ന ബിച്ചുണ്ണിക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദുഹു. ഇൻഷാ അല്ലാഹ് ഇവരുടെയും ചരിത്രം ലഭിക്കുകയാണെങ്കിൽ ഞാനിതിൽ ഉൾപ്പെടുത്താം. അതല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് മക്കാമുകൾ കണ്ട് ഈ മഹാൻ്റെ പേരിലൊരു ഫാത്തിഹ കോതിയിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് മഹാനവറുകളുടെ മക്കാമ്, ഖബർ ഷരീഫ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഓതിയ ഫാത്തിഹ സൂറത്തിനെ നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഇതിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ബിച്ചുണ്ണിക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദുഹു എന്ന ഈ മഹാൻ്റെ ഹളറത്തിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് പുറത്തു തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല ഐശ്വര്യവും സന്തോഷവും റാഹത്തും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അല്ലാഹു തആല ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് നമുക്കും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അല്ലാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളെയും മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. ഹജ്ജും ഉംറയും അതുപോലെ തന്നെ മറ്റു സിയാറത്തുകളൊക്കെ ധാരാളം തവണ നിർവഹിക്കാനും ഒരുപാട് മഹാന്മാരുടെ അരികിലെത്തി ആ മഹാന്മാരെ ziyarath ചെയ്യാനൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും യാ സയ്യിദി. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരാളുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീടത് വിളിച്ച് എന്തെങ്കിലും ചരിത്രങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ ഞാനത് ഇതിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവരോട് സംസാരിച്ചപ്പോൾ ഈ രണ്ട് മഹാന്മാരെക്കുറിച്ചും കൂടുതൽ ചരിത്രങ്ങളൊന്നും ആർക്കും അറിയില്ല. കാരണം മാഞ്ഞാലിക്കൽ കൊച്ചുതങ്ങളുപ്പാപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ മഹാനവറുകളുടെ പ്രബോധന മേഖല എന്ന് പറയുന്നത് മഹാനവറുകൾ ജീവിച്ചിരുന്നതധികവും കൊച്ചിയിലായിരുന്നു.
അതുകൊണ്ട് ഈ നാട്ടുകാർക്ക് മഹാനവറുകളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. ഇവിടെ മഹാനവറുകളുടെ മകളുടെ വീടായിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷം ഇവിടെ വെച്ചുകൊണ്ട് വഫാത്താവുകയും അങ്ങനെ ഇവിടെ മറവ് ചെയ്യുകയും ചെയ്തു എന്നതാണ് ഈ മഹാനെക്കുറിച്ച് ഈ നാട്ടിൽ നിന്ന് അറിയാൻ സാധിച്ചത്, ഈ നാട്ടിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ പ്രബോധന മേഖലയും ധാരാളം വർഷം ജീവിച്ചതൊക്കെ കൊച്ചിയിലായതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്നാണ് അധികം ആളുകളും ഇവിടെ ziyarath ഇന് വേണ്ടി വരുന്നത് എന്നും അവർ പറയാണ്ടായി. ഇവിടെ ziyarath ഇന് വരുന്നവർ അധികവും കൊച്ചിയിൽ നിന്നാണ്. കാരണം അവിടെ ആയിരുന്നല്ലോ പ്രബോധന മേഖല. അപ്പോൾ മഹാനവറുകളെ കുറിച്ച് അറിയുന്നവർ കൂടുതലായിട്ട് അവിടെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചരിത്രങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച്, ഈ മഹാനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. പിന്നെ കൊന്നാര കറുത്തതങ്ങൾ ഉപ്പാപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കൊച്ചുതങ്ങൾ ഉപ്പാപ്പയൊക്കെ വഫാത്താകുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായ മറ്റൊരു മഹാനാണ് കൊന്നാര കറുത്ത തങ്ങൾ എന്ന ബിച്ചുണ്ണിക്കോയ തങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ചും കൂടുതലായിട്ട് ഈ നാട്ടിൽ ആർക്കും അങ്ങനെ അറിയില്ല. പിന്നെ മലപ്പുറം ജില്ലയിലെ കൊന്നാര എന്ന് പറയുന്ന സ്ഥലത്തുള്ള കൊന്നാര തങ്ങന്മാരെക്കുറിച്ച് ഞാൻ അവിടെ വിശദമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ തങ്ങന്മാരുടെ പരമ്പരയിൽപ്പെട്ടതോ അല്ലെങ്കിൽ അതിന് മുമ്പുള്ളവരോ ഒരു പക്ഷേ ആയിരിക്കാം ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനായ കൊന്നാര കറുത്ത തങ്ങളെന്ന ബിച്ചുണ്ണിക്കോയ തങ്ങളുപ്പാപ്പ അവരുടെ പരമ്പരയിൽപ്പെട്ടവരാവാം എന്ന് വിചാരിക്കുന്നു. കാരണം മലപ്പുറം കൊന്നാര അവിടെയും കുറേ തങ്ങന്മാരുണ്ടല്ലോ. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട ആരോ ആണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. ആർക്കെങ്കിലും ഈ രണ്ട് തങ്ങന്മാരെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചരിത്രങ്ങൾ അറിയുമെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കറിയുന്ന ചരിത്രങ്ങൾ എഴുതി അയക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ചരിത്രങ്ങൾ ഒന്നുകൂടെ പറയുന്നു, ചരിത്രങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ എന്നെ വിളിച്ച് അതൊന്ന് പറയണം. അതല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ ആ ചരിത്രങ്ങളൊന്ന് എഴുതി അയക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ചരിത്ര വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.